ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന Rahul Mangkootatil MLAയുടെ ജാമ്യാപേക്ഷയിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. രാഹുലിന് ജാമ്യം ലഭിച്ചിട്ടില്ല. അതേസമയം രാഹുലിന് ജാമ്യം ലഭിക്കാതിരിക്കാനാണ് സാധ്യതയെന്ന് അഭിഭാഷകർക്കും അറിയാമായിരുന്നു. 2 മണിക്കൂർ നീണ്ട ശക്തമായ വാദപ്രതിവാദങ്ങളാണ് പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഇന്നലെ നടത്തിയത്. മൂന്നാം കേസിൽ അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ നടപടികൾ പുരോഗമിക്കുന്നതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. MLAക്കെതിരെ നിരന്തരം പരാതികളാണെന്നും ജാമ്യം നൽകരുതെന്നും SIT വാദിച്ചു. പരാതിക്കാരിയുടെ ചാറ്റ് വിവരങ്ങൾ പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കി. എല്ലാം പരസ്പര സമ്മതത്തോടെ എന്ന് വാദിച്ച പ്രതിഭാഗം ചട്ടവിരുദ്ധമായാണ് അറസ്റ്റ് ചെയ്തതെന്ന് ചൂണ്ടിക്കാണിച്ചു. അതിജീവിതയുടെ വിവരങ്ങൾ പുറത്താകാതിരിക്കാൻ വാദം അടച്ചിട്ട കോടതി മുറിയിൽ വേണമെന്ന് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടിരുന്നു. മജിസ്ട്രേറ്റ് പ്രതിഭാഗം അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാറിനോട് വാദം അടച്ചിട്ട കോടതി മുറിയിൽ വേണോ എന്ന് കോടതി ചോദിച്ചിരുന്നു. തുടർന്ന് പ്രോസിക്യൂഷന്റെ ആവശ്യപ്രകാരം അടച്ചിട്ട കോടതി മുറിയിൽ ആകാമെന്ന് അറിയിക്കുകയായിരുന്നു. തുടർന്ന് കോടതി മുറിയിൽ നിന്ന് കേസുമായി ബന്ധമില്ലാത്ത എല്ലാവരെയും പുറത്താക്കിയാണ് വാദം നടന്നത്. Rahul Mangkootatil അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിച്ചിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ഡിജിറ്റൽ തെളിവുകളടക്കം ശേഖരിക്കാൻ പോലീസ് ശ്രമിക്കുകയാണ്. നേരത്തെ രാഹുലിന്റെ കൈവശമുണ്ടായിരുന്ന 2 മൊബൈൽ ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിന്റെ പാസ്വേഡ് നൽകാൻ രാഹുൽ തയ്യാറായിരുന്നില്ല. കേസിന് അനുകൂലമായ തെളിവുകൾ 2 ഫോണുകളിലുണ്ടെന്നും ഇവ പോലീസിന്റെ കയ്യിൽ കിട്ടിയാൽ നശിപ്പിക്കുമെന്നാണ് രാഹുലിന്റെ വാദം. രാഹുലിന്റെ കൈവശം ലാപ്ടോപ്പ് ഉള്ളതായി പോലീസിന് വിവരം കിട്ടിയിരുന്നു. ഇത് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ശാസ്ത്രീയ മാർഗങ്ങൾ അനുസരിച്ച് രാഹുലിന്റെ ഫോണുകൾ തുറക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം പരാതിക്കാരിയുടെ രഹസ്യമൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. എന്തായാലും പരാതിക്കാരിയുടെ മൊഴിയെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. അതേസമയം രാഹുലിനെ MLA സ്ഥാനത്തുനിന്ന് അയോഗ്യനാക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്പീക്കർക്ക് DK Murali MLA പരാതി നൽകി. നിരന്തരം ക്രിമിനൽ കേസിൽ പ്രതിയായതിനാൽ നിയമസഭാ ചട്ടപ്രകാരം അയോഗ്യനാക്കണമെന്നാണ് പരാതി. അതേസമയം അതിജീവിതയെ അപമാനിച്ചു എന്ന തരത്തിൽ വ്യാപകമായി കേസെടുക്കാൻ ശ്രമിച്ച പോലീസ് നീക്കത്തിന് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് രാഹുലിന്റെ ഉറ്റ സുഹൃത്ത് ഫെനി നടത്തിയ നീക്കം വിജയിച്ചിരുന്നു. ഫെനി നൈനാനെതിരെ കേസെടുത്തത് വ്യാഴാഴ്ച വൈകിട്ടാണ്. അറസ്റ്റിനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനിടെ വെള്ളിയാഴ്ച രാവിലെ കോടതിയിൽ കേസ് സബ്മിറ്റ് ചെയ്തു. കേസ് ഇന്ന് തന്നെ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. കോടതി അന്ന് തന്നെ എടുത്തു. ഒടുവിൽ കോടതി ചാറ്റ് കണ്ടതും ഈ ചാറ്റിന്റെ പേരിലാണോ കേസ് എന്ന് ചോദിച്ചു. മാത്രമല്ല ഇതാണെങ്കിൽ നിലനിൽക്കില്ല, വേറെ ചാറ്റുണ്ടോ എന്നുകൂടി കോടതി ചോദിച്ചു. ഇത് പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയായി മാറി.
അതേസമയം തനിക്കെതിരെയുള്ള നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ഫെനി നൈനാൻ കോടതിയിൽ സമർപ്പിച്ച പ്രധാന വാദങ്ങൾ ഇങ്ങനെയാണ്. അതിജീവിതയിൽ നിന്ന് തനിക്ക് ലഭിച്ച ചാറ്റുകൾ മാത്രമാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രദർശിപ്പിച്ചതെന്നും അതിൽ അവരുടെ വ്യക്തിത്വം തിരിച്ചറിയാൻ കഴിയുന്ന വിവരങ്ങളില്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. ബലാത്സംഗ കേസ് നിലനിൽക്കില്ലെന്ന തന്റെ അഭിപ്രായം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1) പ്രകാരമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. പോലീസ് തന്നെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തുന്നുണ്ടെന്നും അതിനാൽ FIR റദ്ദാക്കുന്നതുവരെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അതേസമയം ഫെനിക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി പത്തനംതിട്ട സൈബർ ക്രൈം പോലീസ് കഴിഞ്ഞ ദിവസമാണ് കേസെടുത്തത്. എന്നാൽ ഈ ആരോപണങ്ങൾ വസ്തുതാരഹിതമാണെന്ന വാദങ്ങൾക്കിടെ പോലീസ് തയ്യാറാക്കിയ പ്രഥമ വിവര റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഇതിൽ പലതും പച്ചക്കള്ളമാണെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.